ഗൈസ്, അപ്പൊ ഞങ്ങളുടെ കനായി വെള്ളം വന്നിരിക്കുകയാണ് ഗൈസ്.
വെള്ളം വന്നിരിക്കുന്നു ഗൈസ്, ഇതൊന്ന് കണ്ടില്ലേ ഗൈസ്?
അപ്പൊ ഗൈസ് ആണ് വെള്ളമൊക്കെ വന്ന് ഞങ്ങൾ ഇനി കുളിക്കാൻ പോവാണ് ഗൈസ്.
കനാല് വെള്ളം ഇപ്പോഴത്തെ ഒരു ട്രെൻഡാ. പാത്തുമ്മേടെ ആട്. ദേ ആന നോക്കുമ്പോ രണ്ടുപേര് എന്താണിവിടെ?
ഡ്രസ് പോലും മാറ്റാതെ കേറി കിടന്നപ്പോഴെനിക്ക് തോന്നി എന്തോ കള്ളത്തരം മണക്കുന്നുണ്ടെന്ന്. പറ, ആരാണ് ഈ ലീല?
ആരാണ് ഈ ലീല?
അല്ല,
അപ്പൊ നമ്മൾ പതിവ് പോലെ കുറച്ച് റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. Come on guys. അയ്യോ, ആ നിൽക്കുന്നവർ ആനയല്ലയോ? അയ്യോ, അതൊന്നും അറിയാതെ ഇവിടെ സുഖമായി കിടന്നുറങ്ങുന്ന രണ്ട് ചേട്ടന്മാരെ കണ്ടു. ഓ, ദേ ആന നോക്കുമ്പോ രണ്ടുപേര് എന്താണിവിടെ? പാവം ആന വിജലിപ്പിച്ചു പോയി. ദേ ഞാൻ ആനയാണേ, ഒന്ന് നോക്കണേ. നമ്മളെയൊക്കെ ഒന്നും മൈൻഡ് ചെയ്യണ്ട ആന. ആരാണ്? അയ്യോ, എന്താ അവിടെ മക്കളെ? റോഡിൽ കിടന്ന് കെട്ടിപ്പിടിക്കാതെ പോയി റൂം എടുക്കാനെന്ന്. ആന ഓടി ഓടി പോയിരടേ ആന.
ഡ്രസ് പോലും മാറ്റാതെ കേറി കിടന്നപ്പോഴെനിക്ക് തോന്നി എന്തോ കള്ളത്തരം മണക്കുന്നുണ്ടെന്ന്. പറ, ആരാണ് ഈ ലീല?
ആരാണ് ഈ ലീല?
അല്ല,
അല്ലയോ?
ആ ലീല ഞാൻ തന്നെ.
ആ
മഞ്ജു ആരാ?
ഞാൻ മഞ്ജുന്ന് വിളിച്ചില്ല.
വിളിച്ചു വിളിച്ചു വിളിച്ചു
ആ ലീലെ ഇല്ലെന്ന്.
വിളിച്ചു.
ഇല്ല, ഞാൻ വിളിച്ചു, ഉറപ്പാ. ഞാനും കേട്ടതാ. സാറ് മഞ്ജുന്ന് എന്നെ വിളിച്ച് അല്ലടാ.
ശരിയാ. പിന്നെ ആരായാലും സംശയിച്ചു കഴിഞ്ഞാ പിന്നെ സത്യസന്ധത വെളിപ്പെടുത്താൻ ആരെങ്കിലും ഒക്കെ വേണ്ടേ? കൃത്യസമയത്ത് ഇടപെട്ടോണ്ട് ഒരു കുടുംബകലഹം ഒഴിവായി. ഇല്ലായിരുന്നേ ആരും ഇതിനൊക്കെ സമാധാനം പറഞ്ഞേനെ. പക്ഷെ എന്താ അല്ലേ അവനെ. ആ എന്തായാലും നമുക്ക് വേറൊരു കണ്ടന്റ് കാണാം ഗൈസ്. വെറൈറ്റി ആണ്, ചെറുക്കല്ലേ. എന്താ ഇവിടെ?
എന്താ അവിടെ, എന്താ അവിടെ, എന്താ അവിടെ, എന്താ അവിടെ, എന്താ അവിടെ, എന്താ അവിടെ?
പാത്തുമ്മേടെ ആട്. കണ്ണാടിയൊക്കെ വെച്ച് പൊളി. ഓ, കൂളിംഗ് ഗ്ലാസ് കൊള്ളാമോ ചേട്ടാ? ലേ ആട്. എന്തോന്നിന്റെ കുഞ്ഞടാ ഇത്. ശിവനെ, അടിച്ച സാധനം മാറി എന്നാ തോന്നുന്നേ. ഓ കറട്ടെ കിട്ടടാ. പവറേഷ്. എനിക്കൊന്ന് ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന കുംഫു ഇട്ട് വാറ്റി ഏതോ സാധനം അടിച്ചിട്ടാ തോന്നുന്നു. നിലത്തൊന്നും നിക്കുന്നില്ലൊരു കാല്.
ഗൈസ്, അപ്പൊ ഞങ്ങളുടെ കനായി വെള്ളം വന്നിരിക്കുകയാണ് ഗൈസ്.
വെള്ളം വന്നിരിക്കുന്നു ഗൈസ്, ഇതൊന്ന് കണ്ടില്ലേ ഗൈസ്?
അപ്പൊ ഗൈസ് ആണ് വെള്ളമൊക്കെ വന്ന് ഞങ്ങൾ ഇനി കുളിക്കാൻ പോവാണ് ഗൈസ്.
കനാല് വെള്ളം ഇപ്പോഴത്തെ ഒരു ട്രെൻഡാ.
ഞങ്ങളെ കാണാൻ കുറെ ആൾക്കാരൊക്കെ വരുന്നതാണ് ഗൈസ് പറയുന്നത്. ജനങ്ങൾ കൂട്ടമാണ്. അപ്പൊ ഞങ്ങളവിടെ കനാലിവിടെ വിളിച്ചു ചേർത്തുള്ളൂ.
ഉപദേശം കൊള്ളാം പർവ സാറേ.
അപ്പൊ എല്ലാരും വരിക, ഞങ്ങളിവിടെ ഉണ്ട് ഗൈസ്.
നമ്മളൊക്കെ കനാൽ ബോയ്സ് ആണ്, Canal boys.
കുളിച്ച് നീന്താനും പോലെ guys. Okay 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 okay.
പവറേ.
ഓ ഏ
എന്താ വരുന്നേ? പാഴ്സലാ?
ആണോ?
അയ്യോ,
ഇവിടെ ഏൽപ്പിച്ചേക്കാൻ പറ.
എത്ര കാശാ?
ഒന്നും തരണ്ട, ഫ്രീ ആയിട്ട് എടുത്തു.
ഒഴിവാക്കുകയാണ് അല്ലേ സജി?
ഫ്രീ ആയിട്ടാ.
കൊടുത്തേക്കട്ടെ.
കഷ്ടോടാ.
കൊടുത്തേക്കട്ടെ നിന്നെ ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട് കൊണ്ടുപോവാ.
ഡെലിവറി വന്നതാണ് ആമസോണിൽ നിന്ന്, അമേരിക്ക.
ഫ്രീ ആയിട്ട്.
നമുക്ക് വെറൈറ്റി കാണുന്നതാണ്.
ബുഷ് നേരിട്ട്.
എന്താണ് സംഭവം? ബില്ലിംഗ് കൗണ്ടർ തിരിച്ച് പഴം തൊലിക്കുന്നടാ. തൊലി മാത്രം മതി അവന്. ഓ ഓ, എന്തല്ലേ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ. എന്റെ മോനെ ടീം. അത് മാത്രമല്ല, മുട്ടയുടെ തോലൂടെ തൊലിച്ചു തരാന്ന് ഞാൻ. എന്തല്ലേ കലിപ്പ് മൂട്. എന്നാ, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് ചേട്ടാ, കൊണ്ടുപോയിക്കോളാം. ഇമ്മാതിരി ടീമുകൾ. തൽക്കാലം ഇത്രയും മതി. നാളെ നമുക്കപ്പോൾ കുറച്ച് വെറൈറ്റി കണ്ടന്റുകളായിട്ട് കാണാം. It's me Anoop signing out. Bye bye.